ഏതാ ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്? ഇപ്പോഴത്തെ തുർക്കിയില്ലേ, ആ തുർക്കിയില് ഇസ്താൻബുൾ എന്ന് പറഞ്ഞിട്ടൊരു പട്ടണമുണ്ടല്ലോ, തുറമുഖ പട്ടണം. ആ പട്ടണത്തിനാണ് കുസ്തന്തീനിയ എന്ന് പറയാം. ആദ്യം വളരെ പുരാതന കാലത്ത് അത് ഭരിച്ചുകൊണ്ടിരുന്നത് ബീസന്തികളാണ്. ബീസന്തികൾ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ആ പട്ടണത്തിന് ബീസന്തിയ എന്നാണ് പറയാ. ബീസന്തിയ, ബൈസാൻഷ്യം എന്ന് പറയും. എപ്പോഴും വലിയ നാഗരികതകൾ, മനുഷ്യ നാഗരികതകൾ വികസിച്ചു വരുന്നത്, വളർന്നു വരുന്നത് യഥേഷ്ടം വെള്ളമുള്ള സ്ഥലത്താണ്. മനോഹരമായിട്ടുള്ള ബീച്ചുകൾ, കടലുകളൊക്കെ ഉള്ള കടലിലേക്ക് ചേർന്ന് കിടക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ അതിമനോഹരമായിരിക്കുന്ന നദികൾ ഒഴുകുന്ന നദീതീരങ്ങളിൽ, നദീതടങ്ങളിൽ, അവിടെയൊക്കെയാണ് ആദ്യമായിട്ട് മനുഷ്യര് അങ്ങനെ സമൂഹമായി വളർന്ന് വികസിച്ചു വന്നിട്ടുള്ളത്. ഇറാഖ് വളരെ പുരാതനമായിട്ടുള്ള ഒരു നാഗരിക കേന്ദ്രമാണ്. കാരണം എന്താണ്? ഇറാഖിൽ രണ്ട് വലിയ വമ്പൻ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, യൂഫ്രട്ടീസ്, ടൈഗ്രീസ്. അതുപോലെ തന്നെ വളരെ പുരാതനമായിട്ടുള്ള നാഗരിക കേന്ദ്രമാണ് ഈജിപ്ത്. കാരണം നൈൽ നദി എന്ന് പറയുന്നത് ഈജിപ്തിനെ കീറിമുറിച്ചാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ രണ്ട് കരകളിലും വലിയ നാഗരികതകൾ വളർന്നു വന്നു. അതുപോലെ തന്നെ പിന്നെ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ പറയുന്നുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ അറേബ്യൻ ഗൾഫിന്റെ തീരത്തുള്ള രാജ്യങ്ങളാണിത്. അതുകൊണ്ടാണ് ദുവലുൽ ഖലീജ് അൽ അറബി, അറേബ്യൻ ഗൾഫ് രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത്. യഥേഷ്ടം വെള്ളം ഉണ്ടായിരിക്കും. ഇന്ത്യയിൽ കുറെ പഴയകാലം മുതൽ തന്നെ ഇവിടെ മനുഷ്യ നാഗരികത ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ പിന്നെ വലിയ നദികൾ, രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട നദികൾ, പിന്നെ കുറെ പോഷക നദികൾ, പിന്നെ കുറെ ചെറുനദികൾ, ഇതൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും അധികം മനുഷ്യന് വെള്ളമില്ലാതെ ഒരു സ്ഥലത്ത് ജീവിക്കാൻ കഴിയില്ല. അവർക്ക് യഥേഷ്ടം വെള്ളവും നല്ല കാലാവസ്ഥയും കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗം കടലും ഒരു ഭാഗം കരയുമായിട്ട് കിടക്കുന്ന, കടലിലേക്ക് പാതിയും കടലിലേക്ക് ഉന്തി നിൽക്കുന്ന ഈ പട്ടണം അഥവാ ഇസ്താൻബുൾ പട്ടണം. ആ പട്ടണത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ഒരു ഭരണം, ഒരു വലിയൊരു സാംസ്കാരിക കേന്ദ്രം, ഒരു നാഗരിക കേന്ദ്രമുണ്ടായിരുന്നു. അത് ബീസന്തികൾ ഭരിച്ചിരുന്ന കാലത്ത് ആ പ്രദേശത്തിന് ബൈസാൻഷ്യം, ബീസന്തിയ എന്ന അറബിയിൽ പറയും. പിന്നെ കുറച്ചു കഴിഞ്ഞ് ക്രൈസ്തവ മുന്നേറ്റം നടന്ന കാലത്ത് കോൺസ്റ്റാ കോൺസ്റ്റന്റൈൻ വൺ എന്ന് പറയുന്ന രാജാവ് അദ്ദേഹം പോയിട്ട് അത് പിടിച്ചടക്കിയിട്ട് ക്രിസ്ത്യാനികളുടെ നാടാക്കി. കോൺസ്റ്റന്റൈൻ അത് പിടിച്ചടക്കിയപ്പോ അദ്ദേഹം ബൈസാൻഷ്യം എന്ന പട്ടണത്തെ മാറ്റിയിട്ട് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് അദ്ദേഹം പേര് കൊടുത്തു. അപ്പൊ അതിന് ബൈസാൻഷ്യം എന്നുള്ള പേര് മാറ്റിയിട്ട് കുസ്തന്തീനിയ അല്ലെങ്കിൽ കോൺസ്റ്റാന്റിനോപ്പിൾ എന്നുള്ള പേരിലായി. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് മുസ്ലിങ്ങൾ അത് കീഴടക്കാൻ വേണ്ടി പല കാലത്തും ശ്രമിച്ചു.
അതില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുള്ള ചില ഹദീസുകളുണ്ട്. കോൺസ്റ്റാന്റിനോപ്പിൾ ആ രാജ്യത്തോട് യുദ്ധം നടത്തുന്ന ആളുകൾ ആദ്യം ആ സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ട് മുആവിയ റളിയല്ലാഹു തആല അൻഹു ഒരു സൈന്യത്തെ അയച്ചു. അങ്ങനെ അവിടേക്ക് പോകാൻ കഴിഞ്ഞില്ല. അതിന്റെ തൊട്ട് മുമ്പ് മുമ്പ് മുമ്പുള്ള കടലിടുക്കിൽ വെച്ചിട്ട് അവർ തിരിച്ചു പോരേണ്ടി വന്നു. പക്ഷേ കോൺസ്റ്റാന്റിനോപ്പിളിനോട് ഒരു യുദ്ധത്തിലേർപ്പെടാൻ മുആവിയ അയച്ച സൈന്യത്തിനായില്ല. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകനായ യസീദ് ഇബ്നു മുആവിയ ഒരു സൈന്യത്തെ അയച്ചു. ആ സൈന്യത്തിൽ മഹാന്മാരായ പല സഹാബിമാരുണ്ടായിരുന്നു. ഏതുപോലെ അബൂ അയ്യൂബ് അൻസാരി അദ്ദേഹം ആ സൈന്യത്തിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു സുബൈർ, ഇങ്ങനെയുള്ള പ്രഗത്ഭരായ സഹാബിമാരെ അണിനിരത്തിക്കൊണ്ട് വലിയ ഒരു സൈന്യത്തെ ആരയച്ചിട്ടുണ്ട്? യസീദ് ഇബ്നു മുആവിയ അദ്ദേഹത്തിന്റെ കാലത്ത് പോവേണ്ടായിട്ടുണ്ട്. ഈ സൈന്യമാണ് ആദ്യമായിട്ട് അവരോട് യുദ്ധത്തിലേർപ്പെട്ടത്. ആരോട്? കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്ന ഈ പട്ടണത്തോട്. കോൺസ്റ്റാന്റിനോപ്പിളാക്കി അത് വികസിപ്പിച്ചപ്പോൾ കോൺസ്റ്റന്റൈൻ എന്ത് ചെയ്തിട്ടുണ്ട്? ബീസന്ത്യാക്കൾ ഭരിക്കുന്ന കാലത്ത് തുറന്നൊരു പട്ടണമായിരുന്നു. കോൺസ്റ്റന്റൈൻ കോൺസ്റ്റന്റൈൻ വന്നതിന് ശേഷം ചുറ്റും കോട്ടകളും മതിലുകളും കെട്ടി വളരെ ഭദ്രമായി അതിരുകൾ സംരക്ഷിച്ചു നിർത്തുന്ന ഭദ്രമായ നല്ല പ്രതിരോധ ശേഷിയുള്ള നല്ലൊരു പട്ടണമാക്കിയിട്ടാണ് അദ്ദേഹം അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യത്തെക്കുറിച്ച് യസീദിന്റെ കാലത്ത് നടക്കുന്ന ഈ യുദ്ധത്തെ, കോൺസ്റ്റാന്റിനോപ്പിളിനോട് നടത്തുന്ന ഈ യുദ്ധത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞിട്ടുള്ളത് ബുഖാരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവ്വലു ജയ്ഷിൻ യഗ്സൂന മദീനത ഖൈസർ മഗ്ഫൂറുൻ ലഹും. ഇത് ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഖൈസറിന്റെ പട്ടണം, ഖൈസറിന്റെ പട്ടണത്തോട് യുദ്ധം ചെയ്യുന്ന ആദ്യത്തെ muslim സൈന്യം ഏതാണോ മഗ്ഫൂറുൻ ലഹും, അവരുടെ തെറ്റ് അല്ലാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. അല്ലാഹു akber. ഈ ഈ കാര്യം ആരാണ് ഈ സൈന്യത്തെ നയിക്കുന്നത്? യസീദ് ഇബ്നു മുആവിയ. യസീദ് ഇബ്നു മുആവിയ എന്ന് പറഞ്ഞാൽ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് എന്ന് മാത്രമല്ല, ചിലപ്പോ ചില ചരിത്രകാരന്മാർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് രൂക്ഷമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയും. അതിൽപ്പെട്ട ഒന്നാണ് husain റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്യപ്പെട്ടത് ഇദ്ദേഹം അയച്ചിട്ടുള്ള സൈന്യമാണ്, സിയാദ് ബിൻ അബീഹിയാണ്. husain റളിയല്ലാഹു അൻഹു കർബലയിൽ വെച്ച് കൊല ചെയ്യപ്പെടുന്ന ആ യുദ്ധം ആരുടെ കാലത്താണ് നടക്കുന്നത്? ഈ യസീദിന്റെ കാലത്താണ്. യസീദ് അയച്ചിട്ടുള്ള യസീദ് അയച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അവിടുത്തെ ഗവർണറായിട്ടുള്ള സിയാദ് ബിൻ അബീഹിയാണ് ആ യുദ്ധം നടത്തിയതും husain റളിയല്ലാഹു അൻഹുവിന്റെ തലയറുക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാരണം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കാലത്ത് മദീനക്കാര് മദീനക്കാർക്കെതിരിൽ അദ്ദേഹം ഒരു സൈനിക നടപടി കൈക്കൊണ്ടു. അങ്ങനെ സൈനിക നടപടിയിൽ മദീനക്കാരെ കീഴ്പ്പെടുത്തിയിട്ട് മൂന്ന് ദിവസം പട്ടാളത്തിന് വിട്ടുകൊടുത്തു. ഇതാണ് വഖഅത്തുൽ ഹർറ എന്ന പേരിൽ ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെടുന്ന സംഭവം. അങ്ങനെ മദീനയിൽ അവര് അഴിഞ്ഞാടി. റസൂലുള്ളാഹിന്റെ പട്ടണം, റസൂലുള്ള അന്ത്യവിശ്രമം കൊള്ളുന്ന പട്ടണം, ഹറമാക്കി പ്രഖ്യാപിച്ചിട്ടുള്ള പട്ടണം, ആ പട്ടണത്തിൽ സൈന്യത്തിന് അഴിഞ്ഞാടാൻ മൂന്ന് ദിവസം വിട്ടുകൊടുത്ത ആ വഖഅത്തുൽ ഹർറ എന്ന് പറയുന്ന ദുഃഖകരമായ സംഭവം. രണ്ട്. മൂന്നാമത്തെ ഒരു സംഭവം, കാബക്കെതിരില് കാബക്ക് പിന്നെന്ത് ചെയ്തിട്ടുണ്ട്? മിഞ്ചനീക്ക് വെച്ചുകൊണ്ട് മറ്റും കഅബയെ ആക്രമിച്ചു ഇബ്നു സുബൈറിനെ തുരത്താൻ വേണ്ടിയിട്ട്. ആ സംഭവം കാരണം ഹറമിനെതിരിലുണ്ടായ ഒരു കയ്യേറ്റമായി. ഈ രണ്ട് മൂന്ന് സംഭവം കാരണത്താൽ ചരിത്രകാരന്മാരും വേണ്ടതുപോലെ സൂക്ഷ്മതയില്ലാത്ത ആളുകളും യസീദിന്റെ പേര് കേൾക്കുമ്പോൾ വളരെ മോശമായി പ്രതികരിക്കും, ചിലപ്പോ ചീത്ത പറയുന്ന അവസ്ഥ ഉണ്ട്. എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ അവരെന്താ ഈ വിഷയത്തിൽ കൈക്കൊള്ളുന്ന നിലപാട്? നമ്മൾ യസീദിനെ കുറിച്ച് എന്ത് പറയും? ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം ലാ നുഹിബ്ബുഹും വലാ നസുബ്ബുഹും, ലാ നുഹിബ്ബുഹും വലാ നസുബ്ബുഹും. ഈ വാക്ക് ചിലർക്ക് മനസ്സിലായിട്ടില്ല. ഇബ്നു തൈമിയ്യനെ വായിക്കുക എന്നുള്ളത് വലിയൊരു വിഷയമാണ്. ഏതുപോലെ നമ്മളെ ജിന്ന് ഇഷ്യൂ ഇവിടെ വന്നു. ജിന്ന് ജിന്നിനോട് സഹായം ചോദിക്കണമെങ്കിൽ ചോദിക്കാം, ജിന്ന് മുസ്ലിമായാ മതി, അത് ഹാദിറായാ മതി. പിന്നെ നമ്മൾ ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജിന്നിന്റെ കഴിവുപ്പെട്ട കാര്യമായാൽ മതി, നമുക്കിഷ്ടം പോലെ ചോദിക്കാം. ഈ പറഞ്ഞതൊക്കെ ഈ ചോദിക്കുന്ന ആൾക്കാർക്ക് ഉറപ്പുവരുത്താൻ പറ്റിയ കാര്യമാണല്ലോ. ജിന്ന് മുസ്ലിമാണ്, ഉറപ്പുവരുത്താൻ പറ്റിയ കാര്യമാണ്. ആലോചിക്കുന്നില്ല അവര്. തലച്ചോറ് വേറെ എവിടെയോ വെച്ചിട്ടാണ് ഈ വരുന്നത്. അതേതോ സലായിമാർക്ക് അഞ്ചു പൈസക്ക് വിറ്റിട്ടാണ് ചിന്തിക്കുന്നത്. ജിന്ന് മുസ്ലിമാണ്, ഇവരാണ് വിരിക്കുകയാണ് ചോദിക്കണതിന്റെ മുമ്പ്. ജിന്ന് ഹാദിറാണ്, അവരിങ്ങനെ തൊട്ടുനോക്കി, ആ ജിന്ന് ജിന്ന്, വളരെ പെട്ടെന്ന് അവർ തീരുമാനിക്കും. അതുപോലെ തന്നെ ജിന്നിന്റെ കഴിവ് പെട്ടതാണ്. എനിക്കുള്ള ചില കഴിവുണ്ട്, യാസറിനുള്ള കഴിവ് വേറുണ്ട്. ഏതാണ് യാസറിന്റെ കഴിവിൽ ഏതൊക്കെ പെടുന്നു എനിക്കെന്നെ അറിയില്ല. അപ്പൊ ഉദാഹരണമായിട്ട് എന്റെ ആപ്പിൾ ഫോണിലൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് പരിഹരിച്ചു തരാൻ യാസറിന് പറ്റുമോ എന്ന് ഞാൻ യാസറിനോട് ചോദിച്ചിട്ട് യാസർ അത് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞെങ്കിലാ ഞാൻ തന്നെ ഉറപ്പിക്കണത്. ഇവര് ജിന്നിനോട് ചോദിക്കാൻ പറയൊക്കെ ചെയ്യണതിന്റെ മുമ്പ് ജിന്നിന്റെ കഴിവപ്പെട്ടാണ് നമുക്ക് ചോദിക്കാമേ എന്ന് പറയുന്ന ആ വിഷയം വന്നപ്പോ ഷെയ്ഖുൽ ഇസ്ലാമിനെ ചില ആളുകൾ വായിച്ചു നോക്കി. ഷെയ്ഖുൽ ഇസ്ലാമിന്റെ വാചകം കണ്ടപ്പോ ആ ഷെയ്ഖുൽ ഇസ്ലാമും അത് പറ്റുന്നാ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആ വാചകങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കി. എന്നിട്ട് ഷെയ്ഖുൽ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള ഈ കാലഘട്ടത്തിലുള്ള വലിയ പണ്ഡിതന്മാരോട് ചോദിക്കാതെ വെച്ചു. നമ്മൾ ഷെയ്ഖ് ഫൗസാൻ അടക്കമുള്ള ആളുകളോട് ഷെയ്ഖുൽ ഇസ്ലാമിനെ കുറിച്ചിട്ട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ലജ്നന്റെ ഫത്വ പറഞ്ഞു. ലജ്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗദി അറേബ്യയിലുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പത്ത് പണ്ഡിതന്മാരടങ്ങുന്ന ഫത്വയുടെ ബോഡിയാണ്. അവരുടെ തൽപ്പത്തിരിക്കുന്നത് മുഫ്തി ആയിരിക്കും. മുഫ്തിയും മുഫ്തിയുടെ കീഴിൽ ഒമ്പത് ആളുകളുമാണ്. അവർ ഈ വിഷയത്തെക്കുറിച്ചിട്ട് പറഞ്ഞു, ഷെയ്ഖുൽ ഇസ്ലാമിന്റെ വാചകങ്ങളിൽ ഇങ്ങനെ ഒരു സംഗതി ഇല്ല, ചില ആളുകൾ വായിച്ചിട്ട് തെറ്റിദ്ധരിക്കുന്നതാണ്. ആ ഫത്വ കാണിച്ചു തന്നു. ഷെയ്ഖുൽ ഇസ്ലാമിനെ വായിക്കാൻ കഴിയാത്ത ആൾക്കാർ, വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാർ വായിക്കുമ്പോഴുള്ള അബദ്ധമാണ്. അദ്ദേഹം അത് പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ. പിന്നെ വേറെ ചില ഉലമാക്കളോട് ഇദ്ദേഹം പറഞ്ഞ വാക്കുകളും ആ ഭാഗങ്ങളെടുത്ത് വായിച്ചപ്പോ അവര് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഷെയ്ഖുൽ ഇസ്ലാം ഇന്നോടത്തിന്നത് പറഞ്ഞു, ഇന്നോടത്തിന്നത് പറഞ്ഞു, ഇന്നോടത്തിന്നത് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ പറഞ്ഞു, ഈ പറഞ്ഞത് അത് എതിരല്ല, അതിങ്ങനെയാണെങ്കിൽ എന്ന് പോലും എന്നുള്ളത് ഇഫ്തിറാദിയായി പറഞ്ഞ ചില വാചകത്തെ സന്ദർഭത്തിൽ നിന്ന് അടക്കി മാറ്റിയിട്ടോ അല്ലെങ്കിൽ വായിച്ചാൽ മനസ്സിലാകാത്തതുകൊണ്ടോ ചിലർ പറയാം. ഇപ്പൊ കുറച്ച് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ പ്രത്യേകത എന്താ അറിയോ? ഞങ്ങൾക്ക് അറബിയൊക്കെ തിരിയും, അതുകൊണ്ട് ഞങ്ങളാണ് വായിച്ചാൽ മതി, ഞങ്ങളാണ് ചോദിച്ചാൽ മതി. അപ്പൊ നമ്മൾ വായിക്കണതോ ചോദിക്കണതോ നെറ്റിൽ നിന്ന് ഒരു കഷ്ണം കിട്ടണതോ അതൊരു കഷ്ണമാകുള്ളൂ, മുഴുവൻ അവർക്ക് കാണാൻ കഴിയില്ല. ആന അതൊരു ചൂലാണ് അറിഞ്ഞില്ലേ? ആന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു അതൊരു മൊറാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒറ്റ അതൊരു മൊറാണ്, മനസ്സിലായില്ലേ? ഇങ്ങനെ ഷെയ്ഖുൽ ഇസ്ലാമിനെ മൊറായിട്ടും ചൂലായിട്ടും പറഞ്ഞെടുക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. അവർക്കൊക്കെ അറബി അറിയും, അറബി തിരിയാത്ത പ്രശ്നമല്ല. പക്ഷെ ഓല അറബിയോട് തൊട്ട് നോക്കിയത് ഒന്നുകിൽ വാലുമ്മ മാത്രമാണ്, അല്ലെങ്കിൽ കാലുമ്മ മാത്രമാണ്, അതൊരു തൂണാണ്, അല്ലെങ്കിൽ അതൊരു മൊറാണ്, അല്ലെങ്കിൽ ഒരു ചൂലാണ് എന്ന് പറയുന്ന സ്ഥിതിയുണ്ട്. ഏതാണെങ്കിലും ശരി, ഷെയ്ഖുൽ ഇസ്ലാമിനെ വായിക്കാൻ കഴിയാത്ത ആളുകൾ വായിച്ചു കുടുങ്ങിയ ഒരു വാചകമാണ് ഞങ്ങളെ മുന്നിൽ പറഞ്ഞത്. വളരെ രസകരമായതാണ്. ലാ നുഹിബ്ബുഹും വലാ നസുബ്ബുഹും. ലാ നുഹിബ്ബുഹും. ഇനി അത് മനസ്സിലാക്കിക്കോളും. ഞാൻ മൂന്ന് സംഭവം പറഞ്ഞല്ലോ. ഒന്ന് ഖത്ലു യസീദ്, യസീദിനെ കർബലയിൽ വെച്ച് വധിക്കപ്പെട്ടതിന്റെ ഒരു ഉത്തരവാദിത്തം ആർക്കുണ്ട്? യസീദിനുണ്ട്. പിന്നെ യസീദ് ഇബ്നു മുആവിയക്കുണ്ട്. അദ്ദേഹത്തിന്റെ ഗവർണറായ സിയാദ് ബിൻ അബിയാണ് അദ്ദേഹത്തെ കൊല ചെയ്തത്. പക്ഷേ അത് യസീദിന്റെ കൽപ്പന പ്രകാരമായിരുന്നില്ല. ഈ യസീദ് നൽകിയ ഉത്തരവ് husain റളിയല്ലാഹു അൻഹുവിനെ പിടികൂടിയിട്ട് ഇങ്ങോട്ട് മദീനത്തേക്ക് അയക്കണം എന്നാണ്, ഷാമിലേക്ക് അയക്കണം എന്നാണ് അത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ യുദ്ധം നടങ്ങി വന്നപ്പോ അവസാനം എന്തായി? അത് കൊലയിലെത്തിയതാണ്. അങ്ങനെ husain റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടു എന്ന കാര്യം അറിയുമ്പോൾ യസീദ് വളരെയധികം വിഷമിക്കുകയും ഞാൻ ഒരിക്കലും ഈ കാര്യത്തിന് വേണ്ടി ആജ്ഞാപിച്ചിട്ടില്ലല്ലോ, അദ്ദേഹത്തെ കൊല കൊല്ലണം കൊല്ലരുത് എന്ന് ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല, ആജ്ഞാപിച്ചിട്ടില്ല. അത് അവരുടെ അടുക്കൽ പറ്റിയ തെറ്റാണ്. പക്ഷെ എന്താണെങ്കിലും ഖലീഫക്ക് അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ളത് തന്നെ ആ സംഭവം. രണ്ടാമത്തേത് വഖഅത്തുൽ ഹർറ, മദീന സൈനികമായൊരു സൈനികമായ നടപടി മദീനക്കെതിരിൽ കൈക്കൊണ്ടത്, അതിനുശേഷം മൂന്ന് ദിവസം മദീന പട്ടാളക്കാർ കഴിഞ്ഞാടാൻ വിട്ടുകൊടുത്തത്. മൂന്നാമത്തേത് കഅബക്കെതിരിൽ മിഞ്ചനീത്ത് വെച്ചുകൊണ്ട് യുദ്ധം നടത്തിയിട്ടുള്ളത്. ഈ മൂന്ന് സംഭവം അദ്ദേഹത്തിന്റെ കാലത്ത് നടന്നിട്ടുള്ളത്. ആ പ്രവൃത്തിയിൽ ലാ നുഹിബ്ബുഹും, നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. പ്രവൃത്തിയിൽ അവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ വലാ നസുബ്ബുഹും, അതവരിൽ നിന്ന് സംഭവിച്ചത് പോയത് പോയത് കൊണ്ട് യസീദിന്റെ പേര് കേൾക്കുമ്പോൾ ലഅനത്ത് പറയുകയോ മോശക്കാരൻ മോശക്കാരൻ എന്ന് ചീത്ത പറയാനോ നമ്മൾ മുതിരില്ല. കാരണം എന്തുകൊണ്ടാ ചീത്ത പറയാത്ത ഇതൊക്കെ ചെയ്തിട്ട്? ഈ ഹദീസ് വായിക്കി. ഈ ഹദീസ് മുസ്ലിമിന്റെ, ഞാൻ പറഞ്ഞല്ലോ ബുഖാരിന്റെ ഹദീസ്, ബുഖാരിയുടെ ഹദീസിൽ പറയാണ്, എന്താ പറഞ്ഞിട്ടുള്ളത്? അവ്വലു ജയ്ഷിൻ യഗ്സൂന മദീനത ഖൈസർ മഗ്ഫൂറുൻ ലഹും. ഖൈസറിന്റെ പട്ടണത്തോട് യുദ്ധം നടത്തുന്ന ആദ്യ സൈന്യം അള്ളാന്റെ ഗുഫ്രാൻ കിട്ടിക്കഴിഞ്ഞവരാണ്. ആരാണ് ഖൈസറിന്റെ പട്ടണത്തോട് ആദ്യമായി യുദ്ധം നടത്തിയത്? മുആവിയ സൈന്യത്തെ അയച്ചു, യുദ്ധം നടത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാമത് സൈന്യത്തെ അയച്ചു, അദ്ദേഹത്തിന്റെ കാലശേഷം യസീദ്. ആ സൈന്യം നയിച്ചത് യസീദാണ്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അബു അയ്യൂബുൽ അൻസാരി ഉണ്ടായിരുന്നു, അബ്ദുല്ലാഹിബിൻ സുബൈർ ഉണ്ടായിരുന്നു, അബ്ദുല്ലാഹിബിൻ ഉമർ ഉണ്ടായിരുന്നു, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് ഉണ്ടായിരുന്നു, വകുസുർ മിന സ്വഹാബത്തിൽ കിറാം റളിയല്ലാഹു അൻഹു. ഇതുപോലെയുള്ള ഒരുപാട് സ്വഹാബത്ത് ഉണ്ടായിരുന്നു. അവരാണ് ആദ്യമായി യുദ്ധം നടത്തിയത്. അവർ ചെയ്ത ആ ത്യാഗം മുൻനിർത്തി അവരുടെ തെറ്റ് അള്ളാഹ് അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്. ഈ മഗ്ഫൂറുൽ ലഹും എന്ന് റസൂലുള്ള പ്രവചിച്ചിട്ടുള്ള, റസൂലുള്ള അറിയിച്ചിട്ടുള്ള ഇവരെ നമ്മൾ ചീത്ത പറയാനും റെഡിയല്ല. ഇതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. ഇപ്പോ കണ്ടോ, ഒരു ഭയങ്കര ഭരണാധികാരികളുടെ വാലാട്ടികളാണ്, ഒരു ഹറഫികളാണ്, അക്ഷരത്തുമ്പ നോക്കുന്ന ആൾക്കാരാണ്. ഇല്ല, കാര്യം അപ്പുറം അപ്പുറം കൂടി വായിക്കുന്നവരും മനസ്സിലാക്കുന്നവരും അതിന്റെ വസത്ത് പിടിക്കുന്നവരുമാണ്. യസീദിന്റെ അടുക്കൽ വീഴ്ച ഉണ്ടാകും, ശരി, അദ്ദേഹത്തിന്റെ അടുക്കലുള്ള വീഴ്ചയായി എണ്ണുന്ന കാര്യത്തിൽ ലാ നുഹിബ്ബുഹും, അതിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ അതിന്റെ പേരിൽ അദ്ദേഹത്തെ തെറി വിളിക്കണോ നമ്മൾ? വലാ നസുബ്ബുഹും. കാരണം അവർക്ക് ഇങ്ങേപ്പുറത്ത് കുറെ ഹസനാത്തുകളുണ്ട്. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, കൈസറിന്റെ പട്ടണത്തോട് ആദ്യം യുദ്ധം ചെയ്യുന്ന ആ സൈന്യം മഗ്ഫൂർ ലഹും, അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്. ആ സൈന്യത്തെ നയിച്ച ആളാണ് യസീദ്.